ഞങ്ങളെ മല്ലൂസിനെ ആവേശം കൊള്ളിച്ച ഫഹദ് ഫാസിലിൻ്റെ അസുഖം എന്താ ഡോക്ടറെ? ഈ ആവേശം കൊള്ളിക്കൽ തന്നെയാണ് ഫഹദ് ഫാസിലിൻ്റെ അസുഖം എന്ന് പറയാൻ. കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോൾ തോന്നുന്നു ഫഹദ് ഫാസിൽ എനിക്ക് A D H D ഉണ്ട് എന്നൊരു വാക്ക് പറയുകയും അത് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചയാവുകയും ചെയ്യേണ്ടായി. Attention deficit hyper activity disorder എന്ന് പറയാം. ഒരു കാര്യത്തിൽ അങ്ങോട്ട് ശ്രദ്ധ ചെലുത്തി നിർത്താൻ പറ്റാത്തൊരവസ്ഥ, എന്തൊരു കാര്യത്തിൽ ഹൈപ്പർ ആക്റ്റീവ് ആവുക അല്ലെങ്കിൽ ആവേശം കൊള്ളുന്നൊരവസ്ഥ. ഇത് കുട്ടിക്കാലം തൊട്ടേ വരുമെന്നൊരു പ്രശ്നമാണെങ്കിലും പലപ്പോഴും ഇത് കുറച്ച് വലുതായിട്ടൊക്കെയാണ് ഇത് പലർക്കും കണ്ടെത്താറുള്ളത്. വാർത്തകൾ ശരിയാണെങ്കിൽ നാൽപ്പത്തൊന്നാം വയസ്സിലാണ് ഫഹദ് ഫാസിലിന് ഈ ഒരു പ്രശ്നം കണ്ടെത്തുന്നതെന്നാണ് പറയുന്നത്. ഈ ഇതൊരു ഒരു മാനസികാരോഗ്യ പ്രശ്നമാണെങ്കിലും ഇതിനെ വെൽ ട്രെയിനിങ്ങിലും വെൽ ട്രീറ്റ്മെൻറ്റിലൂടെയും ഏറ്റവും ആക്റ്റീവായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി മാറ്റിയെടുക്കാൻ പറ്റുന്നുള്ളൂ. ഒരു പക്ഷേ ഈ ആവേശത്തിലൊക്കെ കാണിക്കുന്ന ഒരു ആവേശം നമുക്ക് ആ ഫിലിമിൽ ഞാൻ കണ്ടതാണ്. ആ ഫിലിമിലൊക്കെ കാണുന്നുണ്ട്. ആ ഒരു അന്തരാക്ഷി കളിക്കുന്ന സമയത്തൊക്കെ അങ്ങോട്ട് ക്ഷമ കൈകൊള്ളാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെയൊരു പ്രശ്നമുള്ളത് കൊണ്ട് അവരുടെ തീരുമാനങ്ങളൊക്കെ വളരെ ആവേശകരമായി പെട്ടെന്ന് ഇമ്പൾസീവായിട്ട് എടുക്കുന്ന തീരുമാനങ്ങളുണ്ടാവും. ചിലപ്പം പല കാര്യങ്ങളും ഫോക്കസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് വളരെ അശ്രദ്ധരായി നിൽക്കുന്ന സാഹചര്യം. ജീവിതത്തിൽ ഇത് എങ്ങനെയാണ് സാധിക്കുന്നത്? ഇപ്പോൾ ഒരു ജോലിയൊക്കെ ചെയ്യുന്ന സ്ഥലത്ത് ഇങ്ങനെ പെട്ടെന്ന് ഇമ്പൾസീവ് ആവുന്നൊക്കെ പ്രകൃതമുള്ളത് കൊണ്ട് അത് വർക്കിലൊക്കെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെലുത്താറുണ്ട്. ചിലപ്പം വീട്ടിലെ മറ്റുള്ളവരുടെ ഇടയിലൊക്കെ പെട്ടെന്ന് തന്നെ തർക്കിക്കുന്ന ശീലങ്ങൾ മനസ്സിലായില്ലേ? ഒരു കാര്യത്തിൽ പെട്ടെന്ന് ഫോക്കസ് ചെയ്ത് നിൽക്കാനോ ഒരു കാര്യത്തിൽ പഠിക്കാനൊക്കെ വേണ്ടി ഇരുന്ന് കഴിഞ്ഞാലൊക്കെ അതിലൊന്നും അറ്റൻഷൻ കിട്ടാത്ത സാഹചര്യങ്ങൾ ഇതൊക്കെ കൊണ്ടുവരാൻ സാധ്യത. ചിലപ്പോൾ ഈ A D H D ഉള്ള ആൾക്കാർക്ക് ഇതിനോടൊപ്പം തന്നെ ചില ആൾക്കാരിലൊക്കെ വിഷാദം, ഉത്കണ്ഠ, ചിലരിലൊക്കെ മറ്റെന്തെങ്കിലും സബ്സ്റ്റൻസ് അബ്യൂസ്, ആൽക്കഹോള്, മദ്യം ഉപയോഗിക്കുന്ന അവസ്ഥ, മറ്റു ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അത്തരം വ്യക്തികളിൽ ഇതുകൊണ്ട് കണ്ടെത്താൻ കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. ഈ A D H D സ്ത്രീകളിലും പുരുഷന്മാരിലും കാണിക്കുന്ന ലക്ഷണങ്ങളിലെ കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. പുരുഷന്മാരിൽ കൂടുതൽ ഇമ്പൾസീവായിട്ട് കുറച്ച് ഇങ്ങനെ ദേഷ്യം പിടിച്ചൊക്കെ പെരുമാറുന്ന സാഹചര്യമാണെങ്കിൽ സ്ത്രീകൾ അത് കൂടുതലും കാണിക്കുക ഇൻ അറ്റൻഷൻ, ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളാണ് കൂടുതലായിട്ട് സ്ത്രീകളിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ. എങ്ങനെയാണ് A D H D കണ്ടെത്തുന്നത്? ചില ചോദ്യാവലികളൊക്കെ കൊടുത്തുകൊണ്ട് ഇതിൻ്റെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ, അതിനനുസരിച്ച് എന്താണെന്നൊക്കെ ഉള്ളത് കണ്ടെത്താനുള്ള ഒരുപാട് ടെസ്റ്റുകളുണ്ട്. പിന്നെ ന്യൂറോ ഇമേജിങ് സ്റ്റഡീസൊക്കെ നടത്താറുണ്ട്. ഈ A D H D സ്വീകരിക്കാൻ വേണ്ടി സ്റ്റിമുലൻസും നോൺ സ്റ്റിമുലൻസുമായിട്ടുള്ള ഒരുപാട് മെഡിസിൻസൊക്കെ ഉപയോഗിച്ച് വരുന്നുണ്ട്. അതുപോലെ ഇതിൽ ഉപയോഗിക്കുന്ന മറ്റൊരു തെറാപ്പിയാണ് കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് പറയും. നമ്മളിപ്പോൾ എന്തൊരു ഈ ഒരു കാര്യം ഡിസിഷനൊക്കെ എടുക്കുന്നതിന് പിന്നിൽ അവരുടെ ഒരു കൊഗ്നീഷൻ അല്ലെങ്കിൽ ഒരു ചിന്തകളുണ്ടാവും. ഇതിനെ ഒന്ന് മാറ്റിപ്പണിയാൻ പ്രേരിപ്പിക്കുന്ന തെറാപ്പിയാണ് കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും പലപ്പോഴും ഇത് മരുന്നിനൊക്കെ നന്നായി റെസ്പോണ്ട് ചെയ്യുന്നൊരു പ്രശ്നം തന്നെയാണ്. ഇതിനെക്കുറിച്ച് ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റൽ ഡ്യൂട്ടിക്ക് പോകാൻ പോകുന്ന സമയത്ത് കുറച്ച് സമയം കിട്ടിയപ്പം ഒരു വീഡിയോ ചെയ്തതാണ്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് ഞാൻ പിന്നീട് ഒരിക്കൽ സംസാരിക്കാം. മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോ ചെയ്തതുമാണ്. Okay, be healthy, bye.